TG, operation സിന്ദൂറിനോടനുബന്ധിച്ച് ഭാരതത്തിലെ ജനങ്ങൾ, അത് രാഷ്ട്രീയ പാർട്ടികളായാലും മാധ്യമങ്ങളായാലും എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച ആണ് കണ്ടത്. പക്ഷേ അതിന് ശേഷമൊക്കെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഓരോരോ പ്രസ്താവനകൾ ഇപ്പോൾ CPM പോലും സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് രാഷ്ട്രത്തിനൊപ്പം നിൽക്കുന്ന നാഷണൽ ഇൻട്രസ്റ്റ് എന്നൊക്കെ അവരുടെ പത്രക്കുറിപ്പിൽ വന്നു. അങ്ങനത്തെ ഒരു വാക്കുകളൊക്കെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നു. പൊതുവെ ഈ ഓപ്പറേഷൻ സിന്ദൂറിനോടനുബന്ധിച്ച് ഇന്ത്യക്കകത്ത് ഉള്ള ഒരു പിന്തുണ നരേന്ദ്രമോദിക്കും അല്ലെങ്കിൽ രാഷ്ട്രത്തിനും സൈന്യത്തിനുമൊക്കെയുള്ള ഒരു പിന്തുണ എങ്ങനെ കാണുന്നു?
100% പിന്തുണയാണുള്ളത്, എക്സെപ്റ്റ് ഫോർ ഫ്യൂ എക്സെപ്ഷൻസ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, നമ്മുടെ എത്ര വിമാനം നഷ്ടപ്പെട്ടു എന്നൊക്കെ അറിയണം. ഇത് ചോദിച്ച് തുടങ്ങുന്നത് ഇന്നലെയാണ്. അത് ചോദിക്കാനായിട്ട് അദ്ദേഹം ജയശങ്കറിൻ്റെ ഒരു ക്ലിപ്പ് ANIയിൽ നിന്ന് തപ്പിയെടുത്തിട്ട്, അത് എപ്പോൾ പറഞ്ഞു, ഏത് ഡേറ്റിന് പറഞ്ഞു എന്നൊന്നും അറിയില്ല, ഏതായാലും ആ ക്ലിപ്പ് തപ്പിയെടുത്താണ് ഇത് ചെയ്തത്. ഇത് ചെയ്യാൻ കാര്യം, ഈ 59 പാർലമെൻറ്റേറിയൻസ് 32 രാജ്യങ്ങൾ പ്ലസ് യൂറോപ്യൻ യൂണിയൻ സന്ദർശിച്ച് ഇന്ത്യയുടെ ഭാഗം അവരെ ഇൻഫോം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അവിടെ നിന്നാണ് ഈ അസ്വാരസ്യത്തിൻ്റെ തുടക്കം. അപ്പം അത് ഓരോ പാർട്ടിയും ഇന്ന ആൾക്കാർ, നിങ്ങളുടെ പ്രതിനിധി ആരാ, അങ്ങനെ അല്ല അത് തീരുമാനിച്ചത്. അതൊരു ഗവൺമെൻറ് തീരുമാനമായിരുന്നു. ഇന്ന പാർട്ടിയിൽ നിന്ന് ഇന്ന ഇന്ന ആൾക്കാരെ ഞങ്ങൾക്ക് വേണം. അസസ്മെൻറ്റ് ഗവൺമെൻറ്റിൻ്റെയാണ്. ആരെ വേണം? വായുജിത്തിനെ വേണോ, മോഹൻദാസിനെ വേണോ? എന്നിട്ട് ആ പാർട്ടിയോട് പറഞ്ഞു, അതേ മോഹൻദാസിനെ ഞങ്ങൾക്ക് ഇന്ന കാര്യത്തിന് വേണം. അതല്ലാതെ പാർട്ടികളുടെ നോമിനിയായിട്ടല്ല ഇവർ വരുന്നത്, പാർലമെൻറ്റിൻ്റെ നോമിനികളായിട്ടാണ്. അപ്പോൾ പാർലമെൻറ്റിൻ്റെ സഭാതലവൻ എന്നുള്ള നിലയ്ക്ക് പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്നു അവരെ. ആ രീതിയിൽ അത് കാണണം. അത് കാണുന്നതിന് പകരം ഇവരൊക്കെ ഈ സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ സർവകക്ഷി യോഗത്തിൽ പോകേണ്ടത് ആരാന്ന് പാർട്ടികളാണല്ലോ തീരുമാനിക്കുന്നത്. ഇതുപോലെ ആണ് എന്നിവർ ധരിച്ചു. ധരിച്ചിട്ട് ഇവർ ലിസ്റ്റ് കൊടുത്തു. സർക്കാർ ആ ലിസ്റ്റ് എടുത്തില്ല. ചിലത് പേരൊക്കെ ആ ലിസ്റ്റിൽ നിന്നെടുത്തു. മമതാ ബാനർജി, അവരുടെ സുദീപ് ബന്ധോപാധ്യായ അങ്ങേരായിരുന്നു പോകേണ്ടിയിരുന്നത്. അങ്ങേർക്ക് സുഖമില്ല എന്നറിയിച്ചു. ഇപ്പോൾ ഉടനെ പോകണമല്ലോ, I am not feeling well, പെട്ടെന്ന് റെഡിയായിട്ട് ദൂരെ സഞ്ചരിക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ സർക്കാർ യൂസഫ് പഠാനെ നോമിനേറ്റ് ചെയ്തു. മമതയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. എന്നോട് ചോദിച്ചില്ല, എന്നോട് പറഞ്ഞില്ല, ഞാൻ വരുന്നില്ല. അങ്ങനെ മമത ഇത് ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. ഈ കമ്മിറ്റി തന്നെ അവർ ബോയ്ക്കോട്ട് ചെയ്തു. ഇപ്പോൾ രാഹുൽ ഗാന്ധി നോക്കിക്കഴിഞ്ഞപ്പോൾ അയാളുടെ കൂടെയുള്ള ശശി തരൂർ, ശശി തരൂർ കോൺഗ്രസ് ലൈനിൽ പോകുന്നില്ല എന്ന് മാത്രമല്ല, BJP ലൈനിൽ സംസാരിക്കുന്നു. ഒരുപക്ഷെ BJPയിലൊരു സ്ഥാനം ശശി തരൂർ മോഹിക്കുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ശശി തരൂർ. അങ്ങനെ ഒരു സ്ട്രേറ്റ് ഫോർവേഡ് മനുഷ്യനൊന്നുമല്ല. ഇത് ഇപ്പോൾ ഈ കാര്യം കാണാൻ വേണ്ടി രാജ്യസ്നേഹിയായ ആളാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് തോന്നി ഇതൊന്ന് അലമ്പാക്കി കളയാം. അങ്ങനെ വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെ വിമർശനവും സംഗതിയൊക്കെ ഉണ്ടാവുമെന്ന് രാഹുൽ ഗാന്ധിക്കറിയാം. ബട്ട് അയാൾ പ്രതീക്ഷിക്കുന്നത് ഇവർ അമേരിക്കയിൽ പോകും. ഇപ്പോൾ ശശി തരൂരിൻ്റെ ടീം പോകുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലം അമേരിക്കയാണ്. അമേരിക്കയിലേക്ക് പോയി. അവിടെ പോകുമ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഇവരെ ഇൻവൈറ്റ് ചെയ്യുന്നു, നമ്മുടെ പാർലമെൻറ്റ് ടീമിനെ. ഒരു 1 അവർ പ്രോഗ്രാം. അതിൽ ശശി തരൂർ ഹൂസോ എവർ നിങ്ങൾക്ക് 20 മിനിറ്റ്സ് സംസാരിക്കാം about your affair with Pakistan. Thereafter there will be a question answer session followed by lunch or high tea, ആ ചടങ്ങനുസരിച്ച്. ഇത് വന്നു കഴിയുമ്പോൾ ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ആൾക്കാർ ചോദിക്കും, why Rahul Gandhi is objecting to all these things? He is asking certain questions. Why don't you answer him? You have come all the way to America to convince us, but you are unable to convince your own opposition leader. ഇതൊരു എംബറാസിങ് ചോദ്യമാണ്. ഇത് മിക്കവാറും രാഹുൽ ഗാന്ധി ഈ മിസ്ചീഫ് നടത്തിക്കാണും ഓൾറെഡി. കാരണം രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്നത് പലപ്പോഴും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയാണ്. അതിന് തൊട്ട് താഴെയാണ് ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും നിൽക്കുന്നത്. ഹാർവാർഡാണ് നമ്പർ 1 ആയിട്ട്. ഇത് ഹാർവാർഡ് ഉണ്ടാക്കുന്ന നരേറ്റീവാണ് രാഹുൽ ഗാന്ധി സംസാരിക്കാറുള്ളത്. ഹാർവാർഡിൽ പോയി സംസാരിക്കുന്നതും അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അതാണ് ഇന്ത്യയിൽ സിഖുകാർക്ക് അവരുടെ വള ധരിക്കാൻ പാടില്ല, തലപ്പാവ് കെട്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എത്രയോ കേരളത്തിലെ സിഖുകാർ പോലും തലപ്പാവൊക്കെ ആയിട്ട് നടക്കുന്നു. എവിടെ എന്ത് സംഭവിച്ചു എന്നാണ്. But he told this foolishness in Harvard University because he was briefed like that. ഇത് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ഈ പ്രവൃത്തി ഭാരതത്തിന് ഉള്ളിൽ എന്നുള്ളതിനേക്കാൾ കൂടുതൽ പുറത്തുള്ള ആൾക്കാരുടെ കൺസംഷന് വേണ്ടിയിട്ടാണ്. അയാൾ ഒരു ക്ലിയർ സിഗ്നലാണ് കൊടുക്കുന്നത്. ദാ ഇവർ കുറച്ച് പേര് നിങ്ങളുടെ അടുത്ത് വന്ന് വേണ്ടാതിനൊക്കെ പറയും കേട്ടോ, ഇവർക്ക് എൻ്റെ അടുത്ത് പോലും എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ പ്രാപ്തിയില്ലാത്തവരാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്നൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. സംശുദ്ധമായ രാജ്യദ്രോഹം. മറ്റേതെങ്കിലും രാജ്യത്താണെങ്കിൽ ഈ മനുഷ്യനെ പിടിച്ചകത്തിടും ഇതുപോലെ സംസാരിക്കും.
അങ്ങേർക്ക് എന്ത് പറ്റിയെന്ന് നമുക്ക് ജയശങ്കറിൻ്റെ ആ വീഡിയോ നമ്മൾ മലയാളത്തിലാക്കി കഴിഞ്ഞാലില്ല. ആദ്യമേ ഞങ്ങൾ പാകിസ്ഥാനോട് പറഞ്ഞു, ദേ നിങ്ങളുടെ ടെറർ സാധനങ്ങളാണ് ഞങ്ങൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടപെടാതിരിക്കാം എന്ന് പറഞ്ഞു. നല്ല കാര്യം പറഞ്ഞാൽ അവരുടെ തലയിൽ കയറില്ല. അവർ പറഞ്ഞു. അവസാനം അവരിങ്ങോട്ടടിക്കാമെന്ന് ഞങ്ങളത് തടുത്ത് പിന്നെ അങ്ങോട്ടടിച്ചു നാശമാക്കി. ഇതാണ് ജയശങ്കറിൻ്റെ പച്ച മലയാളത്തിൽ തർജ്ജമ ചെയ്താൽ. ഈ ആദ്യമേ പറഞ്ഞു എന്നുള്ള വാക്കുണ്ടല്ലോ, രാഹുൽ ഗാന്ധി പറയുന്നത് രഹസ്യം ചോർത്തിക്കൊടുത്തു. ഈ രഹസ്യം ചോർത്തി കൊടുത്തതല്ല, ഈ അറ്റാക്ക് കഴിഞ്ഞിട്ടോ അറ്റാക്കിനിടയ്ക്കോ ആണ് ഈ കമ്മ്യൂണിക്കേഷൻ. ഇവർ തമ്മിൽ ഈ ഹോട്ട് ലൈൻ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഉണ്ടെന്ന്. യുദ്ധം നടക്കുമ്പോൾ പോലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഹോട്ട് ലൈൻ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അങ്ങനെയാണ് തൽക്കാലം എഴുതുന്നത്, ഇവിടെ ആശുപത്രിയാണ്, അവിടെ പോകേണ്ട, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കും. അപ്പോൾ ഇത് ആദ്യമേ അവരോട് പറഞ്ഞു, ഞങ്ങൾക്കിതേ ഉദ്ദേശമുള്ളൂ, ഈ ടെറർ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക, അവിടെ വെച്ച് തീർക്ക്. ആർമി ഒരു ട്വീറ്റ് വിട്ടു, ഓർമ്മയുണ്ടോ? Justice has been served. എനിക്ക് ചെറിയൊരു മനസ്താപം ഉണ്ടായത് കണ്ടപ്പോൾ. പക്ഷെ നമ്മൾ ആ സമയത്ത് മിണ്ടാൻ പാടില്ല, ഞാൻ ഒന്നും മിണ്ടിയില്ല. കാരണം ഇത്രേ ഉള്ളോ, ഇതുകൊണ്ട് കഴിഞ്ഞോ, നീതി നടപ്പാക്കി, എന്താ അവരുടെ ഒരു 9 സ്ഥലത്ത് അവരുടെ 9 കെട്ടിടങ്ങൾ നശിപ്പിച്ചു, ഇതാണ് വലിയ കാര്യം. ഇങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് ഈ സാധനം അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് നെഞ്ചിലൊരു തണുപ്പ് വീണത്. ബട്ട് ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് we gave them a signal that see, we are ready to stop at this point, you have an option of not interfering with the issue. ഇല്ല, ഇൻ്റർഫിയർ ചെയ്യാം, പിന്നെ ചെയ്തോ. പിന്നെ അങ്ങോട്ട് നിർത്താതെ അടിയായിരുന്നു. അത് കഴിഞ്ഞിട്ടും വിക്രം മിശ്രി പറഞ്ഞു, 7-ാം തീയതി രാവിലെയും പാകിസ്ഥാൻ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. 7-ാം തീയതി രാവിലെ വിളിച്ചത്. They tried four, നമുക്ക് ഇടയ്ക്ക് വെച്ച് നിർത്താൻ, ഇനിയിപ്പം നിർത്താൻ സാധ്യമല്ല. അങ്ങനെ പല തവണ അങ്ങോട്ടും ഇങ്ങോട്ടും വിളി നടത്തും. ഈ DGMO general Ghai, general ഘായിയുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനവരെ വിളിച്ചിരുന്നു ഇത് നിർത്തടാന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. My phone call was brisked away എന്നാണ് ആ പുള്ളി പറഞ്ഞത്. ഞാൻ മോനെ നിർത്തി നീ വിഷമത്തിലാകും എന്ന് പറഞ്ഞതാണ്. ആ പറ്റില്ല. അപ്പോൾ ഇത് രഹസ്യമൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറഞ്ഞു എന്നൊക്കെയുള്ളത് ഒരു രഹസ്യവുമല്ല. ഇത് ജയശങ്കർ എന്തോ രാജ്യദ്രോഹം ചെയ്തു എന്നുള്ള മട്ടിൽ ആക്കുക. എന്നിട്ട് പറയുകയാണ്, ജയശങ്കർ ഈ രഹസ്യം ചോർത്തി കൊടുത്തതുകൊണ്ടാണ് മസൂദ് അസർ കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ടത്. മസൂദ് അസർ ആ ബിൽഡിങ്ങിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നു. അയാൾ ഓടിക്കളഞ്ഞു. ആ ബോംബ് വീണ് ഇത് നശിക്കാൻ പോവുകയാണ് എന്നറിഞ്ഞാൽ മസൂദ് അസർ മാത്രമായിട്ട് ഇറങ്ങി ഓടിക്കളയുക. എല്ലാവരോടും പറയല്ലോ ഓടിക്കൂടാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് പുറത്തേക്ക്. 90 പേരാണ് ആ ബിൽഡിങ്ങിൽ മരിച്ചത്. ആ ഒറ്റ ബിൽഡിങ്ങിൽ 90 പേര് മരിച്ചു. മസൂദ് അസർ എങ്ങനെയോ രക്ഷപ്പെട്ടു. രാഹുൽ ഗാന്ധി പറയുന്നത് അയാൾ മാത്രം സൂത്രത്തിന് ഇതറിഞ്ഞിട്ട് ഒരു ഫോൺ വരുന്നു, മസൂദ് അസർ ഇറങ്ങി ഓടുന്നു, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മിഴിച്ച് നിൽക്കുന്നു, എന്ത് പറ്റി ഇങ്ങർക്ക്? സാധാരണ പുറകെ ഓടേണ്ടതാണ്, എന്താ ചേട്ടാ ഓടുന്നതെങ്കിലും ചോദിച്ചിട്ട് ആരും ഓടിയില്ല, അവരെല്ലാം മിഴിച്ചു നിന്നു. അവരുടെ തലയിൽ നമ്മൾ ആക്രമിച്ചു, മസൂദ് അസർ രക്ഷപ്പെട്ടു. മസൂദ് അസറിനെ മനഃപൂർവ്വം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ജയശങ്കർ ഫോൺ ചെയ്തതാണ്, ചേട്ടാ മാറിക്കോ, സംഗതി കുഴപ്പമാണ്, ഞങ്ങളുടെ അടി വരുന്നുണ്ട്. അങ്ങനെയാണോ? മറ്റാരോടും പറയണ്ട, ചേട്ടൻ ഞാനും മാത്രം അറിഞ്ഞാൽ മതി. ഇതൊക്കെ എന്ത് നോൺസെൻസാണ്. ഇതെല്ലാം ചെയ്യുന്നത് ഭാരതത്തെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ എംബറാസ് ചെയ്യാൻ പറ്റുമെങ്കിൽ. ചില രാജ്യങ്ങളൊക്കെ ചോദിച്ചു എന്ന് വരും, ചിലരൊന്നും ചോദിക്കുകയില്ല. ഇവർ പോകുമ്പോൾ ചായയൊക്കെ കൊടുത്തിട്ട് ആ ശരി ശരി റൈറ്റ്. കാരണം വായിച്ച് നോക്ക്, എല്ലാ രാജ്യങ്ങൾക്കും ഡൽഹിയിൽ എംബസിയുണ്ട്, അവരുടെ ഇൻ്റലിജൻസ് ഉണ്ട്, അവരുടെ സോഴ്സസ് ഉണ്ട്. എല്ലാ രാജ്യത്തും നമ്മുടെ എംബസിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആൾക്കാർ അവിടെ പോയി കഴിയുമ്പോൾ എന്തെങ്കിലും പുതിയതായിട്ടൊന്നും അവരെ അറിയിക്കാനുണ്ടാവില്ല. ഓൾറെഡി അവരറിഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും. ബട്ട് അവർ ശരി റൈറ്റ് ആൾക്കാർ വന്നു ഇരിക്കുന്നൊക്കെ പറയും, സന്തോഷമായിട്ട് സംസാരിച്ചു, നമ്മൾ പറഞ്ഞത് കേട്ട് തലയൊക്കെ കുലുക്കി. ഇത് അവരുടെ ഉള്ളിലെന്താണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പലർക്കും ഇതുമായിട്ട് യാതൊരു താല്പര്യമില്ലാത്ത ആൾക്കാരും ഉണ്ടാകും. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും 10,000 5,000 7,500 കിലോമീറ്റർ ദൂരെ കിടക്കുന്നവർക്ക്, 2ഉം 3ഉം കടൽ ഇടയ്ക്കുള്ളവർക്കൊക്കെ ഇതിലെന്ത് താല്പര്യമാണ്? ഒരു താല്പര്യവും ഉണ്ടാവില്ല. ബട്ട് നമ്മളെ സമയത്തോളം എല്ലാവരെയും കീപ് ദം ഇൻഫോംഡ് എന്നുള്ള ഒരു ഡ്യൂട്ടി ഉണ്ടല്ലോ, അത് അതിന് വേണ്ടി പോകുന്നു. അതിനെ പാരവയ്ക്കാനാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്നുകിൽ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ജയിലിലിടണം. ആദ്യം പറഞ്ഞാണ് ശരിയെന്ന് പോകെ പോകെ എനിക്ക് തോന്നുന്നു. ഇത് ഈ പൊളിറ്റിക്കൽ മിസ്ചീഫ് അല്ല പലപ്പോഴും. He has some psychological problem.
ഈ അവസാനമായിട്ട് അന്ന് ഈ ഒരു സമയത്ത് വെടിനിർത്തലൊക്കെ ഉണ്ടായപ്പോൾ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞിട്ട് അന്ന് ഭയങ്കരമായ പ്രചണ്ഡ പ്രചാരണം കോൺഗ്രസ്സുകാർ നടത്തിയിരുന്നു. എന്ത് തോന്നുന്നു അതിനെപ്പറ്റി?
അപ്പോൾ ഈ ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ പറയാമെന്ന് എന്താ പറഞ്ഞുകൂടാത്ത? ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ, വാജ്പേയി ഉണ്ടായിരുന്നെങ്കിൽ, ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നെങ്കിൽ, സർദാർ പട്ടേൽ ഉണ്ടായിരുന്നെങ്കിൽ, ബാബാ സാഹേബ് അംബേദ്കർ ഉണ്ടായിരുന്നെങ്കിൽ, ഇതൊക്കെ ഇങ്ങനെ പറയാം. വെറുതെ സ്വപ്നം കാണാമെന്നുള്ളതല്ലാതെ കഴിഞ്ഞില്ല അതെല്ലാം. ഇന്ദിരാഗാന്ധി 1984-ൽ മരിച്ചു. മരിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അപ്പോൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല. മരിച്ചു പോയ ഒരാൾ, അയാൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുന്നതാണ്? ചെയ്യാവുന്ന കാലത്ത് ചെയ്തോ? 1982-ൽ ഇസ്രായേലിൻ്റെ ഓഫർ ഇന്ദിര സമ്മതിച്ചിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ ഇന്ദിര ഉരുക്കുവനിതയാണെന്ന് പറഞ്ഞു. She did not.
Indira പാകിസ്ഥാനെ രണ്ടാക്കി എന്നാണ് പറയുന്നത്.
എന്ത് പാകിസ്ഥാനെ രണ്ടാക്കി? എന്തായിരുന്നു ആവശ്യം? ഇതുപോലെ ഒരു ഏപ്രിലിൽ, ഇപ്പം മെയ് മാസമല്ലേ, കഴിഞ്ഞ ഏപ്രിലാണ് ഈ പെഹൽഗാം ഇതൊക്കെ നടക്കുന്നത്. ഇതുപോലെ ഒരു ഏപ്രിൽ, 71 ഏപ്രിലാണ് മനേക്ഷയെ വിളിച്ചിട്ട് ഇന്ദിരാഗാന്ധി പറയുന്നു, ക്യാബിനറ്റ് ഡിസിഷനാണ്, പാകിസ്ഥാനെ ആക്രമിക്കണം. പടിഞ്ഞാറൻ പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാനിൽ വലിയ അടിയും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ വീക്കാണ്, ഇപ്പോൾ അവരെ അടിക്കണം. മനേക്ഷ പറഞ്ഞു ഇല്ല. ഇന്ദിരാഗാന്ധി വിളിച്ചു വരുത്തി മനേക്ഷയെ, പാകിസ്ഥാനെ ആക്രമിക്കണം. മനേക്ഷ പറഞ്ഞു not now. പിന്നെ എപ്പോഴാ? എനിക്ക് തോന്നുമ്പോൾ, when I deem it fit. ഇതായിരുന്നു മനേക്ഷയുടെ ഉത്തരം. ഇവർക്ക് ദേഷ്യം വന്നു. ഇവർ പറഞ്ഞു, General Manekshaw, you are speaking to the Prime Minister. Yes, I understand madam, take my resignation, but I will not go for an attack now. Manekshaw ഇറങ്ങിപ്പോയി. ബാക്കിയുള്ളവരെ കൂടെ ഇന്ദിരയുടെ കാലൊക്കെ പിടിച്ചിട്ട് അങ്ങേരുടെ രാജു അങ്ങനെ നമുക്കാകെയുള്ളൊരു മനുഷ്യനാണ്, വെറുതെ ഉടക്കരുത് എന്നൊക്കെ പറഞ്ഞു. അതൊന്നും മിണ്ടിയില്ല. എന്നിട്ട് മനേക്ഷ ഡിസംബർ 3-ാം തീയതി ആ യുദ്ധം തുടങ്ങുന്നു, 13-ാം തീയതി അവസാനിപ്പിക്കുന്നു. 10 ദിവസത്തെ യുദ്ധം. പിന്നീട് മനേക്ഷയോട് ചോദിച്ചപ്പോൾ മനേക്ഷ പറഞ്ഞു, രാഷ്ട്രീയക്കാർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ റെസിഗ്നേഷൻ വെച്ച് അവരെ ത്രട്ടൻ ചെയ്തത്. യു സി, ഞാൻ പാകിസ്ഥാനെ ആക്രമിക്കുന്നു ഏപ്രിൽ മാസത്തിൽ, ചൈന ഇടപെടുന്നു, ഞാൻ എന്ത് ചെയ്യും? പടിഞ്ഞാറും കിഴക്കും വടക്കും യുദ്ധമുഖം തുറക്കാനുള്ള പട്ടാളക്കാരോ ആയുധങ്ങളോ പ്രാപ്തിയോ നമുക്കില്ല. It will be foolish. China ചുമ്മാ നമ്മളെ തിന്നുകളയും. ചൈനയെ നേരിടാൻ നമ്മൾ പോയി കഴിയുമ്പോൾ പടിഞ്ഞാറും കിഴക്കും നമ്മൾ തോക്കും, അവരും കയറി വരും, total disaster. So I was waiting for December. ഡിസംബറിൽ അസാമാന്യമായ മഞ്ഞ് വീഴ്ച ഹിമാലയത്തിൽ. ചൈന വിചാരിച്ചാൽ പോലും ഒരു ചുരം വഴിക്കും ഇന്ത്യയിലേക്ക് കയറാൻ പറ്റില്ല, അത്രയധികം മഞ്ഞ് വീഴ്ചയാണ്. So northern border is closed practically.
അപ്പോൾ എനിക്ക് കിഴക്കും പടിഞ്ഞാറും അടിക്കാം, എനിക്ക് സാമർഥ്യമുണ്ട്, ഞാൻ അടിച്ചാൽ കൊള്ളും, അവന്മാരെ എവിടെ കെട്ടണം എന്നൊക്കെ എനിക്കറിയാം. വടക്കുന്നുള്ള ശല്യം മഞ്ഞ് വെച്ച് ഹിമാലയം തടഞ്ഞോളും. That is why I dragged it. അപ്പോൾ ഇതന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി കേൾക്കുമെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരു രാഷ്ട്രീയക്കാരും കേൾക്കില്ല, the least of Indira Gandhi. കാരണം അവർക്ക് അവരുടെ അഹങ്കാരം, അവരന്ന് മഹാസഖ്യത്തെ തോൽപ്പിച്ച് മഹാറാണിയായിട്ട് നിൽക്കുകയാണ് ഇന്ത്യയിൽ. അവർ 69-ലെ സ്പ്ലിറ്റിന് ശേഷം അവരെ എഴുതിത്തള്ളി സംഘടനാ കോൺഗ്രസ്, അവർക്ക് പറ്റും. But she came back. അങ്ങനെ നിൽക്കുമ്പോൾ പാകിസ്ഥാനെയും കൂടെ ആക്രമിച്ചിട്ട് ഞാൻ വലിയ ഹീറോയിനാകും എന്നുള്ള ലഹരിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെ അധികാര ലഹരിക്കൊത്ത് പട്ടാളത്തിന് താളം തുള്ളാൻ പറ്റില്ല. അതാണ് മനേക്ഷ എന്ന് കാണിച്ചത്. Now tell me, മനേക്ഷയാണോ രാഷ്ട്ര താല്പര്യം സംരക്ഷിച്ചത് അതോ ഇന്ദിരാഗാന്ധിയായിരുന്നു? ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫൂളിഷ്നെസ് കാണിച്ചു വെച്ചേനെ. നരേന്ദ്രമോദി പട്ടാളത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് പറഞ്ഞില്ല, ഇന്ദിരാഗാന്ധി കൊടുത്തിരുന്നോ? അത് എടുക്കുകയായിരുന്നു മനേക്ഷ. ബ്ലാക്ക്മെയിൽ ചെയ്തു, രാജിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തേണ്ടി വന്നു. അല്ലാതെ ഇന്ദിരാഗാന്ധി മനേക്ഷയോട്, മനേക്ഷ ആ സമയം നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ബട്ട് നമുക്ക് ഈ കാര്യം നടത്തണം. അപ്പോൾ മനേക്ഷ പറയും, മാഡം ഇച്ചിരി താമസിക്കും, ഇന്നതാണ് കാര്യം, ഡിസംബർ വരട്ടെ. അയ്യോ ഒരുപാട് 6 മാസം താമസിക്കുമല്ലോ. 6 മാസം താമസിച്ചാലും നമുക്ക് കാര്യം നടക്കും. ഇപ്പം നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആകെ വിഷമത്തിലാകും. മോദി ഈ തർക്കവാദങ്ങൾക്ക് പോയില്ല. മോദിക്കറിയാം it is better decided by Indian military. അതുകൊണ്ട് മോദി പറഞ്ഞു, ദേ അപ്രോപ്രിയേറ്റ് അടി കൊടുക്കണം തിരിച്ച്. അതെപ്പോൾ കൊടുക്കണം, ആര് കൊടുക്കും, എങ്ങനെ കൊടുക്കും എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തു. And they decide. They were happy. കാരണം പ്രധാനമന്ത്രി ബ്ലാങ്ക് ചെക്ക് തന്നിരിക്കുന്നു, ഇനിയിപ്പോൾ വാടാ ഇരിക്കും, നമുക്ക് എന്താ ചെയ്യണമെന്ന് നോക്കാം. പുള്ളി പറഞ്ഞ പോലെ നമുക്ക് നാണക്കേട് വരാനും പാടില്ല. ചേട്ടാ ഇന്ന് രാത്രി തന്നെ അടിക്കുക, മിണ്ടാതിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്തിട്ട് അവർ they decide the date, they decide the time. Even prime minister may not be knowing. ആദ്യത്തെ അടി കഴിഞ്ഞിട്ടായിരിക്കും സാർ ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. This is the way a statesman functions. അതുകൊണ്ട് ഇന്ദിരാഗാന്ധി ഇന്നുണ്ടായിരുന്നെങ്കിൽ വേറൊരു ഡിസാസ്റ്റർ ഉണ്ടാകുമായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഗോയിങ് ബൈ ഹെർ ഹിസ്റ്ററി.